നമസ്കാരം പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് ബേഡകം തോരോത്താണ്. നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന നാടക പ്രവർത്തകൻ ശ്രീ മധു ബേഡകം സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ നാടകം അമ്മ എമ്മമ്മ എന്ന നാടകത്തിൽ ഒരു കുഞ്ഞു കഥാപാത്രത്തെ വളരെ മനോഹരമാക്കിയ ഒരു സുഹൃത്തുണ്ട് ഇവിടെ. പേര് വേണു വേലക്കുന്ന്. അദ്ദേഹത്തെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. വേണുട്ട നമസ്കാരം.
നമസ്കാരം.
ചോറൊക്കെ കഴിച്ചോ?
ആ, ചോറ് കഴിച്ചിട്ട് പോകുന്നില്ല.
ആ. ഈ ടൈലറിങ് ജോലി കുറെ കൊല്ലായോ?
ഈ പത്ത് മുപ്പത് കൊല്ലായി.
കൊല്ലായല്ലേ?
ഉം.
ഇപ്പൊ ഈ തോരോ തന്നെയാണോ ജോലി ചെയ്- ചെയ്തത്, അല്ല വേറെ എവിടെയെങ്കിലും?
അല്ല അല്ല, മുമ്പേ കൊളത്തൂർ ഉണ്ടായി. ഞാൻ എസ് എൽ സി പഠിച്ചിട്ട് ആ സമയത്തെ ഉം, ഏ, പത്താം ക്ലാസ് ഉച്ചവരെ ഉണ്ടായത്.
ആ.
അത് കഴിഞ്ഞിട്ട് ആടുന്ന് പഠിക്കുന്നുണ്ട്. ആടെ ഒരു കൃഷ്ണൻ കഴിഞ്ഞിട്ട് മുന്നാടുണ്ടായ ടൈലർ, അവർ പഠിപ്പിച്ചത്.
ഓ അത് ശരി.
അവിടുന്ന് കുറെ കാലം ആടെ പണിയെടുത്തു. അത് കഴിഞ്ഞ് ഭീമ്പങ്ങാല് കല്യാണ ഷർട്ടിന്റെ രണ്ട് മൂന്ന് വർഷം ഉണ്ടായി ഭീമ്പങ്ങാല്.
ഭീമങ്കാല്. ആ.
അത് കഴിഞ്ഞിട്ട് കാഞ്ഞിരത്തങ്ങാല് കെ ആർ കൃഷ്ണേട്ടന്റെ ആ പീടിയിൽ നിന്ന് അവിടെ കുറെ കൊല്ലം ഉണ്ടായി.
ആ.
അവിടെ പിന്നെ ഇവിടെ തുടങ്ങിയിട്ട് കുറെ ഒരു നാലഞ്ച് വർഷമായി.
ഇവിടെ തോരോത്ത് അഞ്ചു അഞ്ചു വർഷമായല്ലേ?
ആ, അഞ്ച് അഞ്ചിൽ കൂടുതലാവും.
നാടകം ജോറായിനി.
ആ.
അമ്മ എമ്മമ്മ ചെറിയ കഥാപാത്രതയെങ്കിലും കുറച്ച് സമയത്തെങ്കിലും ഗംഭീരമായിനി.
ഉം, ഉം.
അപ്പൊ ഈ നാടകത്തില് കുറെ നാടകത്തിൽ അഭിനയിച്ചു ഇതിനു മുമ്പ് കുറെ നാടകത്തില്?
ആ, ഒരു ആറേഴ് നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടാവും.
ആ ശരി. അല്ല ഇങ്ങനെ പ്രാദേശികമായിട്ട്?
ആ, പ്രാദേശികമായിട്ട് മധുവേട്ടൻ സംവിധാനം ചെയ്ത് ഞാൻ കൂടുതലും അഭിനയിച്ചത്.
ആ.
കുറേ നാടകം ഓ- ഓർമ്മ.
അപ്പൊ ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള നാടകം?
സ്കൂളിൽ പഠിക്കുമ്പോ അങ്ങനെയില്ല. ഏതോ ഒന്ന് എട്ടാം ക്ലാസ് പഠിക്കുമ്പോ ഒരു നാടകത്തിൽ ചെറിയൊരു വേഷം ഉണ്ടായിരുന്നു. അതങ്ങനെ അറിയുന്നില്ല.
ഉം,
അതിനുശേഷം ഞാൻ നാടകത്തിന്റെ സ്കൂളിൽ നിന്ന് ഉണ്ടായില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല നാടകം.
ഉണ്ടായിട്ടില്ല അല്ലേ?
ഉം.
ആദ്യമായിട്ട് ഇങ്ങനെ പിന്നെ നാട്ടിൻപുറത്ത് നാടകം കളിച്ചത് എപ്പോ ഓർമ്മ വേണ്ട?
നാട്ടും പുറത്ത് കളിച്ചത് പുറത്തുമില്ല. അത് മധുവേട്ടന്റെ ഈ ന- പിന്നെ കുറെ പ്രൊഫഷണൽ നാടകം, കുറെ നാടകം നാടകം കുറെ നാടകം ഉണ്ടാകും. നമ്മ എല്ലാവരും ഇരുന്ന് മനസ്സിലുള്ള ആൾക്കാർ കുറെ ആൾ പോകും നോക്കാൻ വേണ്ടിട്ട്.
ആ മ- അതെ, മധുവേട്ടന്റെ നാടകം ഏടെ ഉണ്ടെങ്കിലും നിങ്ങൾ.
വേറെ ഉണ്ടെങ്കിൽ നോക്കാൻ പോകും. അപ്പൊ ശ്രീനാരായണ ഗുരു എന്നുള്ള നാടകം ഭയങ്കര നല്ല ഇതായിരുന്നു, ഇത് നല്ല അഭിനയമായിരുന്നു.
അതെ അതെ. ആ.
അങ്ങനത്തെ നാടകം കാണുമ്പോൾ നമുക്കും ഒരു ഇങ്ങനെ തോന്നി. അപ്പൊ ഒരു മധുവേട്ടൻ പറഞ്ഞിട്ടാകുമ്പോ നമ്മ അമ്പലത്തിലെ ഉത്സവത്തിനകത്ത് എടുക്കുന്നുണ്ടെങ്കിൽ നമ്മളോട് പറയും, ഇങ്ങനെ എന്നോട് അശോകനോട് ഇങ്ങനെ മധു അവരോടെല്ലാം പറഞ്ഞിട്ട് ഞങ്ങൾ നാടകത്തിലുണ്ടാവും ഒരു സംവിധാനം ചെയ്യും, അങ്ങനെ കളിക്കും. അങ്ങനെ കുറെ കൊല്ലം മുമ്പേ ഒരു നാടകം കളി ആദ്യമായിട്ട് അങ്ങനെ.
ആദ്യമായിട്ട് കളിച്ച നാടകം ഓർമ്മ വേണ്ട?
ആദ്യമായിട്ട് ഇതാരും മോഹനേട്ടനോന്ന് എനിക്കൊരു നാടകത്തിന്റെ പേര്.
ആ, ഇ- ഇതാരും മോഹനേട്ടനോ?
ആ ആ ആ നാടകത്തിന്റെ പേര് അത് മോഹനം താഴത്ത് ഓനാണ് അതിൽ ആദ്യമായിട്ട് ഓൻ പെണ്ണായിട്ട് ഇട്ടത്. പെ- പെണ്ണ് പെൺവേഷം ചെയ്തു.
ആ, പെൺവേഷം. ആ.
ചെയ്തിട്ട് നോക്കുമ്പോ ലാസ്റ്റ് ആ മുടി എടുക്കുമ്പോ കാണും. അങ്ങനെയാണ് ആ പേര് പറയുന്നത്, ഇതാരും മോഹനേട്ടൻ.
ഓ അത് ശരി. ആ.
അതിൽ ഞാനൊരു ഭാഗവതരായിട്ട് അഭിനയിച്ചു. അത് നല്ല ഒരു വേഷം എനിക്ക് തന്നത്.
ആ, നല്ല കൈയടി കിട്ടി.
നല്ല കൈ അത് ഓഡിയൻസിന്റെ ഇടയിൽ നിന്ന് കള്ളുടിനായിട്ട് വരുന്നിട്ട് അങ്ങനെ കയറുന്നത്.
ഉം ഉം.
അത് നല്ലൊരു വേഷം, നല്ല എല്ലാവരും ഒരു അംഗീകരിച്ചൊരു വേഷമായിരുന്നു കുറെ വർഷം മുമ്പ്. അപ്പൊ
അതെ.
ആ, ഇപ്പൊ കളിച്ച ഈ നാടകത്തിലും അമ്മായിയമ്മയിലും പിന്നെ കള്ളുടിയന്റെ വേഷം തന്നെയല്ലേ?
ആ ഈ ഈ നാടകത്തിൽ നമ്മ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇല്ല ഈ നാടകത്തിൽ, ഞാനും അശോകനും.
ആ ആ
ഇത് മുമ്പേ ചെമ്പകത്തിന്റെ അവരെ ഇത് ചീമേനി കളിച്ചൊരു നാടകം.
ആ
അപ്പൊ ആ നാടകത്തിന് ഞങ്ങൾ റിഹേഴ്സൽ ഇവിടുത്തെ ഇവിടെ കളിക്കാൻ വേണ്ടിട്ട് ഓണാഘോഷ പരിപാടിക്ക് കളിക്കാൻ വേണ്ടിട്ട് ഞങ്ങൾ എന്താക്കി, ഇവരെടുക്കുമ്പോ ഈ ശശി ആറാട്ടോട് ഇവരെല്ലാം രാജു ഇവര് മധുവേട്ടൻ ഷാജേട്ടിൽ എടുക്കുമ്പോ ഞങ്ങൾ പോയിട്ട് റിഹേഴ്സലിന് അവിടെ ഇരിക്കും ഇരിക്കും.
ആ ഉം.
ഈ നാടകത്തോടുള്ള നല്ല ഭയങ്കര താല്പര്യം ഉണ്ടായതുകൊണ്ട് അവിടെ പോയിട്ട് ഇരിക്കുന്നു.
താല്പര്യമുണ്ട്. ആ ഉം.
അപ്പൊ മധുവേട്ടൻ പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി തന്നെ ഒരു വേഷം തയ്യാറാക്കി.
ഉം.
അപ്പൊ ഇങ്ങനെ എനിക്കും അശോകനും വേണ്ടിയിട്ട് അങ്ങനെയാണ് ആ നാടകത്തിൽ ഞങ്ങൾ എത്തുന്നത്.
അത് ശരി. ആ
ഞങ്ങൾ ആദ്യം ഉണ്ടായിട്ട് ആ നാടകത്തിൽ ഇവര് മധുവും മറ്റേ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈ നാടകത്തിൽ ഒരു ആഗ്രഹമുണ്ട്, പ്രഗത്ഭരായ മധു അടങ്ങും ശശി ആറാട്ട് അവരൊക്കെ ഒന്നിച്ച് കളിക്കാന്നുള്ളൊരു ആഗ്രഹം ഞങ്ങൾക്ക് ഇരുന്ന് കിട്ടിയില്ലെങ്കിൽ നല്ലതായിരുന്നു.
അതെ. ആ
ഞാൻ അശോകന് പറയലുണ്ട്.
ആ
അങ്ങനെ മധുവേട്ട അത് ഞങ്ങൾക്ക് സാധിച്ചു തന്നും ചെയ്തു. അങ്ങനെയാണ്
വേ- ആ, വേറെ ഏത് മുമ്പ് കളിച്ച നാടകത്തിന്റെ പേര് ഓർമ്മയുണ്ടോ?
മുമ്പേ രാവുണ്ണി എനിക്കൊരു നാടകം കളിച്ചു, അതിനൊരു മന്ദബുദ്ധിയായിട്ട് അത് മധുവേട്ട സംവിധാനം ചെയ്ത് തന്നെ അമ്പലത്തിൽ കളിച്ചു.
ആ
അത് അടൂറും പിന്നെ ഒരു കളി കളിച്ചിന്. പിന്നെ സുഗു അമ്മങ്ങോട് സുകുമാരൻ അമ്മങ്ങോട് സംവിധാനം ചെയ്ത ബതുക്ക് എന്നൊരു നാടകം, ബതുക്ക് അത് എ കെ ജിയിലെ ഉത്സവത്തിന് ഇങ്ങോട്ട് വരുന്ന ആ ദിവസം കളിച്ചത്.
ആ അബതുക്ക്. ആ ആ
അത് പിന്നെ നല്ല ഇതായിട്ട് പതിനാല് സ്റ്റേജ് കളിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ സംവിധാനം സുഗു, യദുരാജ അതിന്റെ കഥ എഴുതിയത്.
അതെ അതെ. ആ ഉം, ഉം. പിന്നെ സുഖുവിന്റെ തന്നെ കുറെ ചെറിയ ചെറിയ സ്കിറ്റിൽ ഇപ്പൊ വാട്സപ്പിലും ഫേസ്ബുക്കിലെല്ലാം കാണുന്നുണ്ട്.
ആ സ്കിറ്റില് ആ അത് അങ്ങനെ കൂടുതലുണ്ട് അതില്.
അതിനും നല്ല രസമായിട്ടുണ്ട് കുറെ കഥാപാത്രങ്ങൾ.
ആ അത് സുഗു നമ്മളെ വിളിക്കും ഇങ്ങനെ, അപ്പൊ എന്നിട്ട് അവരെ വീട്ടിൽ നിന്ന് എടുക്കും. അങ്ങനെ
ഉം. ഈ അഭിനയത്തോട് മാത്രമാണോ താല്പര്യം, അല്ലെങ്കിൽ പാട്ട്, സംഗീതം?
പാട്ടൊന്നും അങ്ങനെ ഇല്ല.
ഇല്ല.
അങ്ങനെ പാട്ട് കേൾക്കാൻ നല്ല താല്പര്യമുണ്ട്, പാടല്ല, ആസ്വദിക്കും നല്ല.
ആ, ആസ്വദിക്കും അല്ലേ? ആ ആ.
ഏടാ ഗാനമേള ഉണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മ എന്തെങ്കിലും വിശ്വമണിക്കറെല്ലാം പാട്ട് പാടുമ്പോൾ നമ്മൾ കേൾക്കും.
ഉം, ഉം, ഉം.
ഈ നാടകത്തിന് തന്നെ ഇവര് വിശ്വമണിക്കർക്ക് നല്ല പ്രോത്സാഹനം തരും. അതായത് പങ്കജാക്ഷൻ തോലത്ത് ഇവരെല്ലാം നമ്മളോട് നല്ല നാടകത്തിന്റെ നിങ്ങൾക്ക് ചെറിയ കഴിവ് അങ്ങനെ പറഞ്ഞിട്ട് നമ്മളോട് നല്ല ഇതുണ്ട്.
അതെ അതെ. ആ ഉം. അപ്പൊ മധു ബേഡകയാണ് നിങ്ങളെയും പിന്നെ നാടകരംഗത്തേക്ക് കൊണ്ടുവന്നത്.
മധു ആ മധു വേണം നമ്മളെ രംഗത്തേക്ക് കൊണ്ടുവന്നത്.
ആ.
ഓറ് നല്ല നമുക്ക് ഇങ്ങനെ നാടകം അഭിനയിക്കുമ്പോ ഒരു നമുക്ക് ചെയ്ത് കാണിച്ചു തരും.
ഉം,
അത് അങ്ങനെ സംവിധാനം ചെയ്യുമ്പോ നമുക്ക് അതുകൊണ്ട് നല്ല ചെയ്യാൻ കഴിയുന്നു.
ഉം, ഉം, ഉം.
ഓരോ ആ ഒരു കഴിവിൽ നമുക്ക് നല്ല ഒരു ഇതുണ്ട്.
അപ്പൊ ഇനിയും ഒരുപാട് പിന്നെ നാട- പിന്നെ അവസരം കിട്ടിയെങ്കിൽ നാടകം അല്ലേ?
ആ ഇനിയും അവസരം കിട്ടിയാൽ ചെയ്യണം തന്നെ.
ആ, ഏത് കഥാ- കഥാപാത്രവും നിങ്ങൾക്ക് അവ- അവതരിപ്പിക്കാൻ പറ്റും തോന്നുന്നു.
ആ അങ്ങനല്ല, ഒരു വക അങ്ങനെ നമുക്ക് അങ്ങനെ അറിയില്ലല്ലോ. അപ്പൊ എന്നാലും നമ്മളെ കഴിവ് വെച്ചിട്ട് ഒരു ചെയ്യാൻ തരും എന്നാലും നമ്മ.
ആ ആ ആ ആ. പിന്നെ ജോലി എങ്ങനെയുണ്ട് ഇപ്പൊ? ടൈലറിംഗ് ജോലി എങ്ങനെയുണ്ട്?
ആ ജോലി ഇപ്പൊ പ്രശ്നമില്ല.
ആ ആ ഉണ്ടല്ലേ?
മുമ്പേ കുറച്ച് കുറവുണ്ടായി, ഇപ്പൊ എല്ലാം നല്ല ഒരു വക ഉണ്ട്. ടൈലർമാർ കുറവല്ലേ, അതുകൊണ്ട് ഇപ്പൊ പണിയുണ്ടാകും.
ആ വീട് താമസം എവിടെയോ?
താമസം വേലക്കുന്ന അമ്പലത്തിന് താഴെ.
ആ.
വീട്ടില് വീട്ടിലാരല്ലോ?
വീട്ടിൽ ഭാര്യയും അമ്മയും ഒരു മോനും ഉണ്ട്.
ആ ആ.
പിന്നെ അച്ഛൻ മുമ്പേ റേഷൻ ഷാപ്പിലുണ്ടായത് ഗോവിന്ദൻ എന്ന് പറഞ്ഞിട്ട് ബേഡകം വിജയേട്ടന്റെ ഇവര് ഇപ്പൊ വലിയ റേഷൻ ഷാപ്പില്ലേ, അത് മുമ്പേ എന്റെ അച്ഛനാണ് നടത്തിക്കൊണ്ടായത്.
ആ എടാ ആ അത് ശരി.
അച്ഛൻ മരിച്ചു കുറെ കൊല്ലം മുമ്പേ. അപ്പൊ അച്ഛനും ഈ വിശ്വമണിക്കർ അച്ഛൻ കോരം നീങ്ങുന്നു, അവരെല്ലാം ഒന്നിച്ച് നാടകത്തിലെല്ലാം അഭിനയിച്ചത്.
ആ
അത് അമ്മ പറഞ്ഞിട്ടറിയും. എനിക്ക് ഒമ്പത് വയസ്സുണ്ടാകുമ്പോ അച്ഛൻ മരിച്ചത്.
ഉം. അപ്പൊ അപ്പോ ഏറ്റവും ലാസ്റ്റ് അഭിനയിച്ച നാടകം ഉണ്ടല്ലോ, അമ്മായിയമ്മ, അതിലത്തെ ആ ഒരു ഡ- പിന്നെ ഡയലോഗ് ഒന്ന് പറയാറോ?
അമ്മ
അത് ഒരു ആക്ഷനിൽ തന്നെ അവിടെ ഇരുന്നിട്ട് തന്നെ പറഞ്ഞാൽ മതി.
അത് ആ നിങ്ങളെപ്പോലത്തെ പെണ്ണുങ്ങളെ ദേവിയായാല് എന്നെ പോലത്തെ ഇടുന്ന് പെണ്ണ് കിട്ടുന്നേ.
ഭാര്യയുടെ പേര് നിന്ന് വേണോട്ടാ?
ഒരേ രാധാമണി.
ആ, മക്കളെ പേര്?
മക്കളെ ഒരു മോനെ ഇല്ല, പത്താം ക്ലാസ് പഠിക്കുന്നു, ശിവദർശിനി.
ആ, ഓനിങ്ങനെ താല്പര്യമുണ്ടോ നാടകം നാടകം കളിക്കാൻ?
നാടകത്തിന് അങ്ങനെ കാണാൻ വെള്ളം വരും, താല്പര്യം അങ്ങനെ ഇതായിട്ടില്ല ഇപ്പൊ.
ആ ആ വീട്ടിൽ നിന്നെല്ലാം നല്ല സപ്പോർട്ട് ഉണ്ടായിരിക്കും.
ആ വീട്ടിൽ തന്നെ പിന്നെ റിഹേഴ്സലെല്ലാം കുറെ ഇങ്ങനെ പോയിട്ടാകുമ്പോ ഒന്നും പറയില്ല.
ആ ആ
നാടകത്തിന് പറയുമ്പോ നല്ല ഇതുണ്ട്, എവിടെയെങ്കിലും കാണാനും വരും.
ആ
നാടുകൊണ്ട് അത് വീടിന് കണ്ടോണ്ട് വീണ്ടും വന്നിട്ടാ വരും.
ഉം ഉം. വേണുവേട്ടാ, അപ്പോ ചെറുതും വലുതായ പത്തോളം നാടകങ്ങളിൽ നിങ്ങൾ വേഷമിട്ടിട്ടുണ്ടാവുമല്ലോ.
ഉണ്ടോ
അപ്പൊ ആര് ഈ പിന്നെ ഉണ്ടായ കൂടെ വേറെ കഥാപാത്രങ്ങളായിട്ട്?
കൂടെ കൂടെ ഒന്ന് പിന്നെ ഇവിടെ മാധവേട്ടൻ, മേസ്ത്രി ദിനേശന്റെ മാധവേട്ടൻ മറ്റേ, പിന്നെ സുബ്രഹ്മണ്യൻ, മറ്റേ സുബ്രഹ്മണ്യൻ ഒരു മറ്റേ രാമുണ്ണി എന്ന അതൊക്കെ ഒന്നിച്ച് അഭിനയിക്കുന്നു.
അതെ, മരിച്ചുപോയി. ആ, അതെ അതെ. ആ
പിന്നെ മധു തോരത്ത്, അശോകൻ തോരത്ത്, വിശ്വൻ അമ്മങ്കോട്, ഇങ്ങനെ കുറെ ആള്.
ഉം ഉം ആ
പിന്നെ ശാരദ ടീം ഇവരെല്ലാം
ഉം. ഇനി നാടകം അല്ലാണ്ട് നിങ്ങൾ എൻജോയ് ഫ്രണ്ട്സ് ഓരോത്തിന്റെ വേറെ ഏതെങ്കിലും പ്രോഗ്രാമിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടോ? ഘോഷയാത്ര അതുപോലെ?
ഘോഷയാത്രയിൽ മറ്റേ പ്രച്ഛന്ന വേഷം വിഴ ഓണാഘോഷത്തില് ഒരു പ്രച്ഛന്ന വേഷത്തില് ഫസ്റ്റ് ടീം.
ആ ഇപ്പൊ ഉണ്ടായി, ലാസ്റ്റ് ഉണ്ടായിരുന്നോ?
ഇപ്പൊ അല്ല, കുറച്ച് ഒന്നാ മൂന്നാ നാലഞ്ച് കൊല്ലം മുമ്പേ പ്രച്ഛന്ന.
ആ ആ ആ ആ എന്ത് വേഷം ഇട്ടത് ഓർമ്മ വേണ്ട.
അത് ഇതേപോലെ തന്നെ മറ്റേ കള്ളു ആയിട്ട് വരുന്നത്.
കള്ളൂടിനെ വിട്ടിട്ടുള്ള പരിപാടിയില്ല.
അത് ഇങ്ങനെ നമുക്ക് പറ്റുന്നതിനോട് അങ്ങനെ ഒരാൾ ഇതാക്കിയത്.
ആ ആ ആ ഉം
അത് ബാലകൃഷ്ണൻ കുട്ടിയാനുണ്ട് ഇപ്പൊ ഗൾഫിലുണ്ട്, ഓനാണ് അത് നമുക്ക് ചെയ്തു തന്നത്.
ഉം. നാട്ടുകാരുടെ നല്ല സപ്പോർട്ട് ഉണ്ടോ?
ആ നാട്ടിൽ എല്ലാം നല്ല സപ്പോർട്ടുണ്ട്, അങ്ങനെ നല്ല അഭിപ്രായം പറയുന്നുണ്ട് എല്ലാവരും.
ആ ആ ഓരോരോ കഥാപാത്രങ്ങൾ
കാണുമ്പോ നമ്മളോട് പറയും ഇങ്ങനെ ജോറായി ഇങ്ങനെ പറയും.
ജോറായി എന്ന് പറയും.
അതുകൊണ്ട് നമുക്കൊരു സന്തോഷമുണ്ട്.
അപ്പൊ അപ്പൊ സം- ഒരു സന്തോഷമുണ്ട്.
അതിനെക്കാട്ടി നല്ലൊരു ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ നാടകത്തിലൊരു ഇത് ഒരു അവാർഡ് പോലെ പറയാനുള്ളത്, എന്റെ വീടിന്റെ അടുത്തുള്ള ചെറിയൊരു ചെക്കനുണ്ട്, ഒരു ആറു വയസ്സ് ആറ് ഏഴ് വയസ്സാകും.
ആ
ആ ചെക്കൻ വീട്ടിൽ പോയിട്ട് അമ്മയോട് പറയുന്നത്, നമ്മള് തൊട്ടടുത്ത് വീട്, വേണുമാമൻ കള്ളു കുടിച്ചിനോപ്പാ.
ഉം, ആ.
ഏഹ് അപ്പൊ അമ്മായിയമ്മ അത് കണ്ടിട്ട് അപ്പൊ നമുക്ക് ആ ഒരു അവാർഡ് കിട്ടിയ ഒരു ഇതിനായി അവന്റെ മനസ്സിൽ അത് വന്നില്ല.
ഈ അമ്മായിയമ്മ കണ്ടിട്ട് ആ ഫെയിലായി.
അങ്ങനെ ആ ഒരു രീതി എനിക്ക് ഭയങ്കര ഇതായിപ്പോയി.
ഇനിയും ഒരുപാട് പിന്നെ നാടകങ്ങളിൽ വേണുവേട്ടന് അവസരം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ.
ഓക്കെ.